ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനിയുടെ ടെസ്റ്റിന് കൂടെ ഇരിക്കണമല്ലോ. ശിവാനി നിന്നിട്ട് ആകെ ഇങ്ങനെ വേർക്കാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ എന്തിനാ ശിവാനി ഭയപ്പെടണേ, പോയിട്ട് ഇരട്ട കുട്ടികളുടെ റിസൾട്ട് മേടിച്ചിട്ട് കൊണ്ടുപോകാം, എന്നിട്ട് വേണം ചിലരുടെയൊക്കെ മുഖത്തിട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോഴേക്കും ഗൗതമും നിധിയിട്ട് അവിടെ വന്നിട്ടുണ്ടേ. അപ്പോൾ ഗൗതം ഇങ്ങനെ പുച്ഛിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പോലീസ് പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്ക്, ഞാൻ ഡോക്ടറായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവിനാണെങ്കിൽ ഒരു കോള് വന്നിട്ട് പോവുകയും ചെയ്തു. അപ്പം നിധിയുടെ അടുത്ത് പറയുന്നുണ്ട് ശിവാനി, വേണ്ട nidhi, ഈ ടെസ്റ്റ് വേണ്ട, ഈ ടെസ്റ്റ് വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തേ ടെസ്റ്റ് വേണ്ടാത്തേ, നീ ഇത്ര നാളും പ്രൈവറ്റ് ഡോക്ടേഴ്സിനെയൊക്കെ സ്വാധീനിച്ചിട്ട് റിസൾട്ട് മേടിച്ചതല്ലേ, ഇപ്പോൾ കാണാടി നീ എങ്ങനെ രക്ഷപ്പെടും നോക്കാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഇങ്ങനെ കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൗതം പറഞ്ഞു, നീ എന്തിനാ അവളുടെ അടുത്ത് കെഞ്ചണേ, നിൻ്റെ ഇത് കണ്ടാൽ അറിഞ്ഞോളൂ നീ ഗർഭിണിയല്ലാന്ന് എന്ന് പറഞ്ഞിട്ട്, അല്ല ഞാൻ ഗർഭിണി തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനി. അപ്പോൾ ഗൗതം പറയുന്നത്, nidhi ഇവളിങ്ങനെ കെഞ്ചും ഒക്കെ ചെയ്യും, അതൊന്നും കേട്ടിട്ട് ഇതാക്കാൻ നിൽക്കണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, നമ്മുടെ ശിവാനി പറയണ്ടേ, നീ കേസൊന്ന് പിൻവലിക്ക് nidhi, ടെസ്റ്റ് വേണ്ട, ടെസ്റ്റ് വേണ്ടെന്ന് പറയട്ടോ. അപ്പോൾ nidhi പറയും, നീ എന്താ ടെസ്റ്റ് വേണ്ടെന്ന് പറയണ, അതിന് കാരണം പറയുമെന്ന് പറയട്ടോ. അതെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കത് ദോഷം ചെയ്യും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ nidhi goutham ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ nidhi ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ആ അതും നല്ല കാര്യം, നിൻ്റെ വയറ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറും വയറാന്ന് കാണും, അതല്ലേ നീ ഇത്ര ടെൻഷൻ അടിക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അതല്ല, വേണമെങ്കിൽ ഞാൻ നിൻ്റെ പേരിൽ കൊടുത്ത കേസ് പിൻവലിക്കാം, ഈ ടെസ്റ്റ് വേണ്ട. എന്നിട്ട് ഗൗതമിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ ശിവാനി, ഗൗതം വേണമെങ്കിൽ ഞാൻ ഇതിലെ കേസ് പിൻവലിക്കാം, എന്നിട്ട് നമുക്ക് സമാധാനമായിട്ട് വീട്ടിൽ പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ആ നീ ഇത്ര അളവിൽ നീ താഴത്തേക്ക് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ, താഴേക്ക് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നീ ഗർഭിണിയല്ല എന്നുള്ള കാര്യം. ഇന്നെന്തായാലും നിൻ്റെ അപ്പം എന്തായാലും ടെസ്റ്റ് പിൻവലിക്കാൻ പോണില്ല, നിൻ്റെ കള്ളത്തരം പുറത്ത് കൊണ്ടുവന്നേ പറ്റൂ. പ്രണവിന് മുമ്പിലുള്ള നിൻ്റെ കള്ളത്തരം ഇന്ന് പൊളിച്ചെടുക്കും, അതിന് തീരുമാനിച്ചിറങ്ങിയതിന് ഞാൻ nidhi. അപ്പം nidhi പറയുന്നുണ്ട്, ശിവാനി ഞാൻ നിനക്ക് ഒരുപാട് ചാൻസ് തന്നു നന്നാവാനായിട്ട്, പക്ഷെ നീ നിൻ്റേത് കൂടിയിട്ടേ ഉള്ളൂ. അപ്പം ഇനി നിന്നെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇനി എന്തെങ്കിലും ഈ ടെസ്റ്റ് ചെയ്തിട്ട് നിൻ്റെ ഈ കള്ളക്കളി എന്നേക്കായിട്ട് അവസാനിപ്പിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഇങ്ങനെ വേർത്തിട്ട് ഇങ്ങനെ തുടയ്ക്കണമൊക്കെ ഉണ്ട്. അപ്പോഴേക്കും നമ്മുടെ പോലീസ് അവിടെ പോയിട്ട് സംസാരിച്ചിട്ട് ഡോക്ടർ പറയണ്ട, ശരി കൂട്ടിക്കൊണ്ട് വരാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിവിടെ വന്നിട്ട് പറയേണ്ടത് പോകാൻ പറയുമ്പോൾ നമ്മുടെ നിധീനെയും കയറ്റിയിട്ടുണ്ട്, നിധിയും ശിവാനിയും കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിക്ക് ഓൾ the best ഒക്കെ പറയുന്നുണ്ട് നമ്മുടെ ഗൗതം. എന്നിട്ട് ഗൗതം ഇങ്ങനെ മനസ്സ് വേണ്ടി ഇന്നൊക്കെ നിൻ്റെ കള്ളക്കളി മുഴുവൻ പൊളിയോടി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൂട്ടിക്കൊണ്ട് പോണത്. അത് കഴിഞ്ഞ് രണ്ടുപേരും ഉള്ളിൽ ചെല്ലുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ ചെല്ലുമ്പോൾ കോൺസ്റ്റബിൾ ഇതാണ് ശിവാനി എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരി എന്നാൽ പോയി കിടന്നോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിനെ തപ്പി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നേഴ്സ് കൊണ്ടിട്ട് ശിവാനിനെ ഉള്ളിൽ കൊണ്ട് കിടത്തുന്നുണ്ട്. അപ്പോൾ nidhi അവരുടെ അടുത്ത് ചോദിക്കും, എപ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ nidhi പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തരാനാണ് ജഡ്ജി പറഞ്ഞിരിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി കിടക്കാൻ പോയിട്ട് പറയുന്നത്, നിധിക്കെതിരെ കേസ് കൊടുത്തിട്ടിപ്പോൾ ഞാൻ പെട്ടുപോയില്ല ഈശ്വരൻ, ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയാണ്ട് കിടന്ന് തിരിയാണ് കേട്ടോ ശിവാനി. എന്നിട്ട് ശിവാനി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഡോക്ടർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് ഒതുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവള് എൻ്റെ കൂടെ നിൽക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസ് പറയുന്നുണ്ട് ഡോക്ടറെ അടുത്ത് പറയുന്നതാ ഇതാണ് nidhi, ഇവരൊക്കെയാണ് സംശയം പ്രഗ്നൻസിയിൽ, അപ്പോൾ ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് വേണം ശിവാനീനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയും ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ശിവാനി വിചാരിക്കുന്നുണ്ട് പാഡ് ഊരി മാറ്റണ്ടേ, വയറ്റിൽ പാഡ് കെട്ടിയിരിക്കല്ലേ, ഈ പാഡ് കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ചെക്ക് ചെയ്യാണ്ട് അതിന് റിപ്പോർട്ട് കൊടുക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് മറ്റേ സിസ്റ്റർ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ സമയം നോക്കിയിട്ട് പാഡ് ഊരിയിട്ട് തലേൻ്റെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി കിടക്കുന്നുണ്ട് കേട്ടോ ശിവാനി. അപ്പോൾ നിധിനെയും കൂട്ടിയിട്ട് ഡോക്ടർ വരുന്നുണ്ട്. പോലീസ് പുറത്തേക്കും പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഡോക്ടർ വന്നപ്പോൾ ശിവാനി അവിടെ കിടന്നിങ്ങനെ തിരിയാട്ടോ. അപ്പോൾ പറയും എന്തിനാ ഇങ്ങനെ നിന്ന് തിരിയണേ, കയറി കിടക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ശിവാനി കിടക്കാൻ കൂട്ടാകണില്ല കേട്ടോ. അങ്ങനെ ഒരുവിധം പിഴ. അപ്പോൾ nidhi ഇങ്ങനെ കാണിക്കുന്നുണ്ട് കിടന്നു വന്നു. nidhi ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. ഇപ്പോൾ കള്ളം പൊളിയെന്ന് വെച്ചിട്ടല്ലേ nidhi ഇരിക്കണത്. അപ്പോൾ എന്നിട്ട് അങ്ങനെ മെല്ലെ കയറി കിടന്നിട്ടുണ്ട് കേട്ടോ ശിവാനി. അപ്പോൾ ശിവാനിയാണെങ്കിൽ ഇങ്ങനെ കിടന്ന് വയർക്കാട്ടോ. അപ്പോൾ ഡോക്ടർ ചോദിക്കണേ എന്തിനാ ശിവാനി ഇങ്ങനെ കിടന്ന് വയർക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയും അത് ഇത്ര നാൾ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു ഗർഭിണിയെന്ന് പറഞ്ഞിട്ട്, ഇപ്പോൾ അത് കള്ളം തെളിയാൻ പോവല്ലേ, അതാലോചിച്ചിട്ടൊരു ചെറിയ ടെൻഷൻ, അതുകൊണ്ടാണ് ഇങ്ങനെ വേർക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ചോദിക്കും എന്താ ശിവാനി ഇവർ പറഞ്ഞത് ശരിയാണോ ചോദിക്കും. അല്ലല്ല അവർ പറയുന്നോണ്ടേന്ന് അവൾ പറയണേന്ന് പറയട്ടെ ശിവാനി. എന്നിട്ട് ഡോക്ടർ സ്കാൻ ചെയ്യാൻ ആരംഭിക്കണം കേട്ടോ. അപ്പോൾ നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്, മെഷീൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട് ഇതാ ഞാനിപ്പോൾ ചെക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്, അപ്പോൾ ഈ സമയത്ത് വയറ്റിൽ കുട്ടി ഉണ്ടെങ്കിൽ ഇതാ സ്ക്രീനിൽ നോക്കിയാൽ മതി, അവിടെ കാണാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ എന്ന് പറയുന്നത് nidhi. അപ്പോൾ ശിവാനി പറയുന്നത് അയ്യോ എല്ലാം പോയി, എൻ്റെ ജീവിതത്തോടു കൂടി തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടി ഉണ്ടെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഇങ്ങനെ സ്കാൻ ചെയ്യാൻ ആരംഭിച്ചു. ശിവാനി ഇങ്ങനെ കണ്ണടച്ച് ഇറുക്കി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പൊട്ടും കളി എന്നുള്ളതിൽ. ആ സമയത്ത് nidhi ഇങ്ങനെ, നിധിക്ക് ഉറപ്പാണല്ലോ ഇല്ലയെന്ന്, nidhi ഇങ്ങനെ സ്ക്രീനിലേക്ക് തന്നെ നോക്കണില്ല എന്ന് പറഞ്ഞ പോലെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് സ്ക്രീനിലേക്ക് നോക്കിയപ്പോൾ ഉണ്ട് ഇതാ സ്ക്രീനിൽ കുട്ടിയുടെ രൂപം ഇത് തെളിഞ്ഞു വരുന്നു. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്ന നിധിയോട് ഈ പെൺകുട്ടി ഗർഭിണിയല്ലെന്നല്ലേ നിങ്ങൾ പറയണേ, ഇതാ അങ്ങോട്ട് നോക്ക് കുട്ടികളുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ശിവാനി അപ്പോഴാണ് ശിവാനി കണ്ണ് തുറക്കണത്. ശിവാനി പോലും അറിഞ്ഞിട്ടില്ലല്ലോ. ഡോക്ടർ അത് പറഞ്ഞിട്ട് ഇങ്ങനെ നിധിനെ നോക്കിക്കൊണ്ടിരിക്കട്ടോ. nidhi ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശിവാനി അപ്പോഴാണ് സ്ക്രീനിലേക്ക് നോക്കണത്. അപ്പോൾ ശിവാനി പറയും ദൈവമേ ഇത് രണ്ട് കുട്ടികളെ പോലെ കാണാണ്ടല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു, എൻ്റെ വയറ്റിൽ കുട്ടികളില്ല, പിന്നെ ഇതെങ്ങനെ ഇത് സ്ക്രീനിലെ ഈ രൂപം കാണണേന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. നിധിക്കാണെങ്കിൽ അതിലും വേറെ അത്ഭുതം ഇത് കണ്ടിട്ട്. എന്നിട്ട് നിധിക്ക് ഡോക്ടറിന് പറഞ്ഞു കൊടുക്കണം കേട്ടോ, ഇത് തലയുടെ പകുതി അത് കാലിൻ്റെ പകുതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ വശങ്ങളും ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ nidhi എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ ആകെ വായാളന്നിരിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ശിവാനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ശിവാനി മനസ്സിൽ പറയുന്നുണ്ട് ഇതിപ്പോൾ ഇങ്ങനെ കുട്ടികളില്ലാണ്ട് ഈ ഡോക്ടർ എന്താ ഇത് എവിടെ നിന്ന് ഈ കാണിച്ചുകൊണ്ടിരിക്കണേ, തല കാല് എന്നൊക്കെ പറഞ്ഞ് കാണിക്കണ്ടല്ലോ, എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ എന്ന് തന്നെ ആര് ശിവാനിക്ക് തന്നെ. അപ്പം nidhi ഡോക്ടറോട് പറഞ്ഞിട്ടില്ല ഡോക്ടർ ഇത് ശരിയാവില്ല, ഡോക്ടർ ശരിക്കും ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, ഇവള് ഗർഭിണിയാവാൻ ഒരു ചാൻസും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഇങ്ങനെ കണ്ണു തുറച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഇതെന്തത് nidhi, ദേ കണ്ടൂടെ നിൻ്റെ മുന്നിലല്ലേ ഞാൻ സ്ക്രീൻ കാണുന്നത്, ഒന്ന് നോക്കി നോക്ക്.
നിങ്ങൾ പറയണ പോലെ സ്കാൻ ചെയ്യാൻ പറ്റുമോ? എന്താണ് വയറ്റിലുള്ളത് അതാണ് ആ സ്ക്രീനിൽ കാണുക, ഇനി വേണമെങ്കിൽ ഒന്നുകൂടി നോക്കിക്കോന്നും പറഞ്ഞിട്ട് വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കണം കേട്ടോ ഡോക്ടർ സ്ക്രീനിൽ. എന്നിട്ട് ഡോക്ടർ പറയണത് ശരിക്കും നോക്കിക്കോന്ന് പറയുന്നത്. എന്നിട്ട് ശിവാനിയോട് പറയും, ശിവാനി നോക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ആ എന്ന് പറഞ്ഞിട്ട് ശിവാനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. എന്നിട്ട് പറയുന്നത് കണ്ടില്ലേ, രണ്ടുപേരും കണ്ടില്ലേ, ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിവാനി ആ ആ ഓക്കെയാണ് ഓക്കെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിയുടെ സംശയം തീർന്നിട്ടില്ലേ. nidhi പറയുന്നുണ്ട് ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചു, ഇവള് ഗർഭിണിയായിരിക്കും, യാതൊരു ചാൻസും ഇല്ലല്ലോ. അതിൻ്റെ ഡോക്ടർ നമ്മുടെ ശിവാൻ്റെ അടുത്ത് പറയും ഡ്രസ്സ് ശരിയാക്കിയിട്ടോളൂ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗ്ലൗസൊക്കെ ഊരിയിട്ട് അപ്പോൾ nidhi വന്നിട്ട് ശിവാനിനെ ഇങ്ങനെ തുറിച്ച് നോക്കി നിൽക്കണ്ടേ. അപ്പോൾ ശിവാനി മനസ്സിലായി എന്താടി ഇത്ര വലിയ ഷോക്ക്, എനിക്കന്നെ എൻ്റെ ഈ ഇത് കണ്ടിട്ട് ഷോക്ക് മാറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ, മനസ്സിൽ പറയണേ. അത് കഴിഞ്ഞിട്ട് nidhi ഒന്നും പറയാണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ ശിവാനി ചാടി കണ്ടിട്ട് പറയും ദൈവമേ എങ്ങനെയും വേണ്ടി രക്ഷപ്പെട്ടു, ഇതിപ്പോൾ എന്താ ഇവിടെ നടന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല എന്നും പറഞ്ഞിട്ട് പാഡുണ്ടല്ലോ അതെടുത്ത് തിരിച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nidhi എന്തോ പറയാനായിട്ട് ഡോക്ടറെ അടുത്ത് ഡോക്ടർ പറയും റിപ്പോർട്ട് ഞാൻ ഓഫീസറുടെ അടുത്ത് കൊടുത്തോളാം, നിങ്ങൾ പൊക്കോന്ന് പറയും കേട്ടോ. അപ്പം nidhi ഒന്നും മിണ്ടാതെ അങ്ങനെ പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി എന്താ ചെയ്യണമെന്ന് അറിയാണ്ട് ചാടി തുള്ളിയിട്ട് വരുന്നുണ്ട് അവിടുന്ന്. അപ്പോഴേക്കും എടുത്ത് അവിടെ താഴെ പുറത്തേക്ക് എത്തിയപ്പം nidhi പോലീസ് ചോദിക്കുന്നുണ്ട് എന്താ nidhi ടെസ്റ്റ് കഴിഞ്ഞോ, ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും goutham ചോദിക്കുന്നുണ്ട് എന്താ കണ്ടില്ലേ കള്ളത്തരം പൊളിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൾ ഗർഭിണിയല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിധിയാണെങ്കിൽ ആകെ നിന്നിങ്ങനെ പരിങ്ങിയിരിക്കുക വേർതിരിക്കണം കേട്ടോ. അപ്പോൾ പ്രണവ് അപ്പുറത്ത് നിൽക്കണുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അല്ല അവൾ ഗർഭിണിയാണ് സത്യമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് പ്രണവ് ഇങ്ങനെ പുച്ഛിച്ചിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ എന്താ നീ പറയണേ nidhi, അപ്പോൾ നിനക്കാണോ തെറ്റ് പറ്റിയത്, നീ പറയണത് സത്യമാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ nidhi പറയും അല്ല ഡോക്ടർ സ്ക്രീനിൽ കറക്റ്റായിട്ട് കണ്ടു കാണിച്ചു തന്നു, കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞതാന്ന് പറയും. അപ്പോഴേക്കും ശിവാനി ഇങ്ങനെ ഓടി വരുന്നുണ്ട്. അപ്പോൾ പ്രണവ് വേഗം ചെന്നിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്, ശിവാനി എന്തായി ടെസ്റ്റൊക്കെ കഴിഞ്ഞില്ലേ, കുട്ടികളെ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഇതായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഭയങ്കര അഹങ്കാരത്തിൽ ടെസ്റ്റ് കഴിഞ്ഞു, ഇരട്ട കുട്ടികളെ നന്നായി നമ്മൾ കണ്ടു, നമ്മൾ ജയിച്ചു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യൊക്കെ കൊടുത്ത് ഇങ്ങനെ കുലുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുന്നത് എന്താ നീ ആദ്യമായിട്ട് ഗർഭിണിയെന്ന് പറഞ്ഞ പോലെയാണല്ലോ ഇത്രയ്ക്ക് സന്തോഷിക്കണേ, അത് നമുക്കറിവുള്ള കാര്യം തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രണവ്. അതെ അതെ, എന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളില്ല എന്ന് പറഞ്ഞൊക്കെ മുമ്പിൽ നമ്മൾ ജയിച്ചില്ലേ, ആ ഒരു സന്തോഷമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനി. എന്നിട്ട് പ്രണവ് രണ്ടുപേരോട് ചോദിക്കുന്നത് എന്താ നിങ്ങൾ രണ്ടുപേരും സംശയം തീർന്നോ, അതോ ഇനിയും സംശയം ബാക്കിയുണ്ടോ, എന്നാൽ പിന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണോ, ഇനി എത്ര ടെസ്റ്റ് വേണമെങ്കിൽ ചെയ്യാം, എന്താ എന്ന് പറയണ രണ്ടുപേരും ചോദിക്കുന്നുണ്ട് കേട്ടോ. nidhi ഗൗതമണി എന്ത് ചെയ്യണമെന്നറിയാം എന്ത് പറയണമെന്ന് അറിയാണ്ട് ആകെ വണ്ടടിച്ച് നിൽക്കുകയാണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പ്രണവ് ചോദിക്കുന്നുണ്ട് കുടുംബത്തിലൊരു അവകാശി വരാൻ പോണതാ, അതിൽ സന്തോഷിക്കാണ്ട് അതിൻ്റെ പേരിൽ സംശയം പറഞ്ഞ് കേസ് കൊടുത്തിരിക്കും, നിങ്ങളൊക്കെ ഒരു ചേട്ടനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ചീത്ത പറയുന്നുണ്ട്, നല്ലോണം ചീത്ത പറയുന്നുണ്ട് ഗൗതമിനെ. അതിനിടയ്ക്ക് nidhi പ്രണവ് ഒന്നും മിണ്ടാതിരിക്കുന്നു ഇങ്ങനെ പറയാൻ പോകുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കണം, നിങ്ങൾ ആദ്യം എൻ്റെ കുഞ്ഞിനെ മരുന്ന് കൊടുത്ത് കൊല്ലാൻ നോക്കി, നിങ്ങളുടെ ഭർത്താവാണെങ്കിലോ കുട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിനെ കൊല്ലാൻ നോക്കി, മിണ്ടരുത് നിങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ എങ്ങനെയായാലും ശിവാനിക്ക് ഇപ്രാവശ്യം രക്ഷ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അറിഞ്ഞത് ശിവാനി അറിയാതെയാണ് സംഭവിച്ചിട്ടുള്ളത്. എങ്ങനെയും ചിലപ്പോൾ CKC ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. എങ്ങനെയായാലും ഇപ്പോഴും ശിവാനി തന്നെ ജയിച്ചു. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.